നമസ്കാരം. ഞാനൊരു പഴയ പാട്ട്, താരാട്ടുപാട്ടാണേ പാടാൻ പോണത്. എല്ലാവരും എന്റെ പാട്ടൊക്കെ കേൾക്കില്ലേ? എല്ലാവരും കേൾക്കണേ, എന്നിട്ട് ഷെയർ ചെയ്യണം. എനിക്കതൊന്നും പറയാൻ അറിയില്ല, ഇനി ഇപ്പോൾ ഒക്കെ പഠിച്ചത് പഠിച്ച് വരിക. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന്ന് തരണേ. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന്ന് തരണേ. ആയില്യം നാളിൽ പിറന്നാളിൽ ആലും വിളക്ക് കൊളുത്താം ഞാൻ. ആയില്യം നാളിൽ പിറന്നാളിൽ ആലും വിളക്ക് കൊളുത്താം ഞാൻ. ഇത്തിരി കിണ്ണത്തിൽ പൊന്നും കിണ്ണത്തിൽ ഇങ്ക് കുറുക്കുവാൻ മോഹം, അമ്മയ്ക്ക് ഇങ്ക് കുറുക്കുവാൻ മോഹം. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന് തരണേ. പൊന്നും വായമ്പും നാവിൽ തേക്കാൻ പുലിയാമോതിരം ചാർത്തിക്കാൻ. പൊന്നും വയമ്പും നാവിൽ തേക്കാൻ പുലിയാമോതിരം ചാർത്തിക്കാൻ. ഇത്തിരി കിണ്ണത്തിൽ പൊന്നും കിണ്ണത്തിൽ ഇങ്ക് കുറുക്കുവാൻ മോഹം, അമ്മയ്ക്ക് ഇങ്ക് കുറുക്കുവാൻ മോഹം. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന് തരണേ. കുഞ്ഞിക്കൈക്കണിയുവാൻ വളയില്ല, കുഞ്ഞിക്കാൽ രണ്ടിലും തളയില്ല. കുഞ്ഞിക്കൈക്കണിയുവാൻ വളയില്ല, കുഞ്ഞിക്കാൽ രണ്ടിലും തളയില്ല. അമ്മിഞ്ഞപ്പാൽ മാത്രമമ്മ നൽകാം, പൊന്മാലർ ചുണ്ടിലൊരുമ്മ നൽകാം. അമ്മിഞ്ഞപ്പാൽ മാത്രമമ്മ നൽകാം, പൊന്മാലർ ചുണ്ടിലൊരുമ്മ നൽകാം. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന് തരണേ. അയ്യപ്പൻ കാവിലമ്മേ, ആയസ് കുഞ്ഞിന് തരണേ, ആയസ് കുഞ്ഞിന് തരണേ.